ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാതല മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ആലപ്പുഴയിൽ തുടക്കമായി. KPCC general secretary advocate K P Sreekumar സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നടത്തി. ഡിസിസി ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ലോയേഴ്സ് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എസ് ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു. ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാതല മെമ്പർഷിപ്പ് ക്യാമ്പയിന് തുടക്കമായി. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഹാളിൽ സംഘടിപ്പിച്ച campaign KPCC general secretary advocate K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
നിൽക്കുകയാണ്. ഒരു സംഘടന എന്ന നിലയിൽ നമ്മൾ ശാക്തീകരിക്കേണ്ടതിന്റെ ഏറ്റവും അനിവാര്യത നമുക്ക് ഓരോ നിമിഷവും നമുക്ക് ബോധ്യപ്പെടുകയാണ്. കാരണം കേരളത്തിലെ അഭിഭാഷക മേഖലയിൽ അവർക്ക് ഭീഷണിയായി വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന നടപടിക്രമങ്ങളായിക്കോട്ടെ, അഭിഭാഷക രംഗത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന അനഭിലഷണീയമായ പ്രവണതകളായിക്കോട്ടെ, ഇതിനൊക്കെ എതിരെ ഏറ്റവും ശക്തമായി നമുക്ക് പ്രതികരിക്കണമെന്നുണ്ടെങ്കിൽ, നമുക്ക് നിലപാട് സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ, അതോടൊപ്പം തന്നെ നമ്മളുടെ ഒരു അഭിഭാഷകർക്കിടയിൽ തന്നെ ഒരു സ്വയം പരിഷ്കരണം നടപ്പിലാക്കണമെന്നുണ്ടെങ്കിൽ, അതിനൊക്കെ തന്നെ നേതൃത്വം കൊടുക്കേണ്ട ഒരു സംഘടനയായി, മാതൃകാപരമായി പ്രവർത്തിക്കേണ്ട ഒരു സംഘടനയായി ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് മാറണം എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വം ഏറെ വർദ്ധിപ്പിക്കുകയാണ്. ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഒരു സംഘടന എന്ന നിലയിൽ നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ ഓരോ മേഖലയിലും, ഇപ്പോൾ ചില യൂണിറ്റുകൾ നമുക്ക് നന്നായി പ്രവർത്തിച്ചു പോകുന്നുണ്ട്.
ലോയേഴ്സ് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എസ് ഗോപകുമാർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. അഭിഭാഷകരായ P R Harikumar, K Gopakumar, Rego Raju, T H സലാം, ആർ സനൽകുമാർ, പി അനൂപ്, പ്രിയ അരുൺ എന്നിവർ സംസാരിച്ചു. യോഗത്തെ തുടർന്ന് DCC general secretary advocate C D Shankar, advocate K Jayakumar, advocate Gopakumar എന്നിവരെ KPCC general secretary advocate K P Sreekumar ആദരിച്ചു.